അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്റർ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. P M M S Y പദ്ധതിയുടെ ഭാഗമായോ നബാർഡ് പദ്ധതിയിലോ ഉൾപ്പെടുത്തി അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. E T Tyson master M L A ഇതു സംബന്ധിച്ച് നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷനുള്ള മറുപടിയിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
ഫിഷ് ലാൻഡിംഗ് സെന്ററിനായി ഭരണാനുമതി ലഭിക്കുകയും ആ പദ്ധതി രണ്ടായിരത്തി ഒമ്പതിൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. പ്രവൃത്തി ഏഹ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ സൗരാഷ്ട്ര സിമന്റ് കമ്പനിയുടെ സ്ഥലത്തിന്റെ വാട്ടർ ഫ്രണ്ടേജ് അൻപത് ശതമാനത്തോളം നഷ്ടപ്പെടുമെന്ന് കാണിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങി തുടർന്ന് പണി നിർത്തിവെച്ചു. ഈ ഉത്തരവിനെതിരെ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ഇടപെടുകയും കേസ് തള്ളിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി പ്രസ്താവിക്കുകയും ചെയ്തു. തൃശൂർ ജില്ലയിലെ ചേറ്റുവ ഹാർബർ കഴിഞ്ഞാൽ പിന്നെയുള്ള ഏക ആശ്രയമാണ് അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്റർ. ഇതിന്റെ പണി തുടങ്ങുന്നതിൽ ഏറ്റവും പ്രധാന ഘടകം അഴിമുഖത്തിന്റെ ആഴം കൂടുതലും ഇരുകരകളിലെ പുലിമുട്ടുകൾ സ്ട്രോങ് ആയതിനാലും അതിനു വേണ്ടുന്ന ചെലവുകൾ ഏഹ്, കുറവായി വരുന്നു എന്നുള്ളതാണ്. ഇത്തരം അനുകൂല സാഹചര്യം ഉണ്ടായിട്ട് പോലും ഫിഷ് ലാൻഡിംഗ് സെന്ററിന്റെ നിർമ്മാണം പുനരാരംഭിക്കുവാൻ സാധിച്ചിട്ടില്ല. ഗുണനിലവാരത്തോടെ മത്സ്യം ലേലം ചെയ്യുന്നതിനും മത്സ്യത്തൊഴിലാളികളെ ചൂഷണത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിനും വേണ്ടി പ്രത്യേകം പരിഗണന നൽകി മത്സ്യമേഖലയെ ദീർഘകാലത്തെ ഈ ആവശ്യം ഫിഷ് ലാൻഡിംഗ് സെന്റർ പണി ഉടൻ പുനരാരംഭിക്കണമെന്ന്.
രണ്ടായിരത്തി ഏഴിൽ ഭരണാനുമതി ലഭിച്ചിരുന്നുവെങ്കിലും ഫിഷ് ലാൻഡിംഗ് സെന്റർ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോട് ചേർന്നുള്ള സ്ഥലത്തിന്റെ ഉടമസ്ഥർ ഹൈക്കോടതിയിൽ നിന്നും നിരോധന ഉത്തരവ് വാങ്ങിയതിനെ തുടർന്ന് നിർമ്മാണം പൂർത്തീകരിക്കുവാൻ സാ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ സാധിച്ചിരുന്നില്ല. മൂന്ന് തവണയായി ലക്ഷങ്ങൾ ചെലവിട്ട് അഴിമുഖത്തു നിന്നും നിർദ്ദിഷ്ട സ്ഥലത്തേക്ക് കപ്പൽ ചാലിനായി ഡ്രഡ്ജിംഗ് നടത്തിയിരുന്നു. ഈ മണൽ ഉപയോഗിച്ച് പദ്ധതിക്കായി ഇരുപത് ഏക്കറോളം ഭൂമി നികത്തിയെടുക്കുകയും ചെയ്തു. പ്രദേശത്ത് നൂറ്റി നാൽപ്പത്തിനാല് മത്സ്യബന്ധന ബോട്ടുകളും പതിനായിരത്തിലധികം മത്സ്യത്തൊഴിലാളികളും മത്സ്യബന്ധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. സെന്ററിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതം ഉപയോഗിച്ച് പി എം എം എസ് വൈയിൽ ഉൾപ്പെടുത്തി പദ്ധതി നടപ്പാക്കുന്നതിനുള്ള അനുമതിക്കായി സംസ്ഥാന സർക്കാർ ഇരുപത് കോടി രൂപയുടെ പദ്ധതി രൂപരേഖ തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്.